ഹലോ ഹായ്, എൻ്റെ പേര് ജോൺ ഇന്നസെൻ്റ് ഏട്ടാ, ഞാനും തൃശ്ശൂർക്കാരനാണ്. അപ്പോൾ COVID-19 corona virus നമ്മുടെ ഇന്ത്യയിലെത്തിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഒരു മെയ്ഡ് ഇൻ ചൈന പ്രൊഡക്റ്റ് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ വാറണ്ടി പീരീഡ് കഴിഞ്ഞ് അടിപൊളി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നല്ല കാര്യം. ചൈന ഇവിടെ പലരുടെയും ചങ്കിലായതുകൊണ്ടാണോന്നറിയില്ല, ഈ കോവിഡ് എന്ന് പറഞ്ഞ സാധനം ഇന്ത്യയിൽ ആദ്യത്തേത് നമ്മുടെ സ്വന്തം കേരളത്തിലാണ്. നമ്മുടെ സ്വന്തം കേരളത്തിൽ എന്ന് പറഞ്ഞാൽ പോരാ, ഞങ്ങളുടെ തൃശ്ശൂരാണ്. സത്യത്തിൽ ഞങ്ങൾക്കിതൊരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു. കാരണം ഞങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒരു ഇൻ്റർനാഷണൽ അറ്റൻഷന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ ഏറ്റവും അധികം ആൾക്കാരെ പങ്കെടുപ്പിച്ചിട്ടുള്ള ക്രിസ്മസ് കരോൾ, അത്തപ്പൂക്കളം, തിരുവാതിരക്കളി, ശിങ്കാരിമേളം എല്ലാം നടത്തി. സംഭവം വേൾഡ് റെക്കോർഡൊക്കെ തന്നെയായിരുന്നു. എന്നാലും വാർത്ത വന്നത് 9-ാമത്തെ പേജിലെ 7-ാമത്തെ കുളത്തിലെ ഏറ്റവും അടിയിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രാഞ്ചേട്ടൻ സിനിമയിൽ ഇന്നസെൻ്റ് ഏട്ടൻ പറഞ്ഞ പോലെ, മോനെ പ്രാഞ്ചി നിനക്ക് ഷെവലിയാർ വേണോ, 10-ൻ്റെ കാശും കൊടുക്കണ്ട, സാധനം കിട്ടാനുണ്ട് എന്ന് പറഞ്ഞ പോലെ ഈ കോവിഡ് വന്നത്. സംഭവം കളറായി. ഇൻ്റർനാഷണൽ മീഡിയ ഇത് ഏറ്റെടുത്തു. ഇൻ്റർനാഷണൽ നാഷണൽ മീഡിയയിൽ നിറഞ്ഞു നിന്നു. കളറായി, കളർ ഡാർക്കായി, ഇന്ത്യ മൊത്തം ലോക്ക്ഡൗണായി. ഈ ലോക്ക്ഡൗൺ കാലം വന്നപ്പോൾ നമുക്ക് മനസ്സിലായൊരു കാര്യം, ഒരു മനുഷ്യനെ മനുഷ്യന്മാരെല്ലാവരും കൂടി ഒരു പണിയും ചെയ്യണ്ട, നീ ഒരു സ്ഥലത്തിരുന്നു എന്ന് പറഞ്ഞ് അടച്ചിട്ട് കഴിഞ്ഞാൽ ഇവൻ കലാകാരനാവും. ഒന്നിൽ ക്രിയേറ്റീവാവും പ്രൊഡക്റ്റീവാവും, ഒന്നും പറ്റിയില്ലെങ്കിൽ റീപ്രൊഡക്റ്റീവാവും. രണ്ടാമത്തെ കുട്ടി ഇപ്പം അടുത്തൊന്നും വേണ്ടാന്ന് പറഞ്ഞ എൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യ ഇരട്ട പറ്റത് ഈ ലോക്ക്ഡൗൺ സമയത്താണ്. അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ ന്യായം കറക്റ്റാണ്. എത്ര നേരം നേരച്ചടാ ഈ മുഖത്തോട് മുഖം നോക്കിയിരിക്കണേന്നാണ് അവൻ പറയണത്. അപ്പോൾ അവൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റില്ല. എന്താണെന്ന് വെച്ചാൽ വിദഗ്ധർ വരെ പറയുന്നത് ഈ വരുന്നൊരു വർഷങ്ങളിൽ വലിയൊരു ബേബി ബൂം തന്നെ ഉണ്ടാവുന്നതാണ്. തൊഴിലില്ലായ്മയാണ് ഈ ജനപ്പെരുപ്പത്തിൻ്റെ കാരണം നമ്മൾ പണ്ട് പറഞ്ഞപ്പോൾ ലോകം വിശ്വസിച്ചില്ല. ഇപ്പോൾ നാട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായി. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും YouTube ഇൽ നോക്കി ഒരു പുതിയ സ്കില്ല് പഠിക്കുക, അല്ലെങ്കിൽ നമുക്ക് പണ്ട് എപ്പോഴോ നമ്മൾ പഠിച്ചു വെച്ചൊരു സ്കില്ല് മറന്നുപോയതൊന്ന് പുതുക്കിയെടുക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഇതിന് ഏറ്റവും അധികം പരീക്ഷണം നടന്നത് അടുക്കളകളിലാണ്. കട്ടൻ കാപ്പിയിൽ റസ്ക് മുക്കി കഴിച്ചേർന്ന എൻ്റെ കൂട്ടുകാരൻ വരെ കാലത്ത് ഡെൽഗോണോ കോഫി ഉണ്ടാക്കിയാണ് കുടിക്കണമെന്ന് പറഞ്ഞപ്പോൾ പാചകത്തിലൊരു കൈ വെക്കണമെന്ന് ഞാനും തീരുമാനിച്ചു. ഈ പാചകം എന്ന് പറയുന്നത് വളരെ സിമ്പിൾ പരിപാടിയാണ്. ഈ അമ്മമാർ പറയണ പോലെ വലിയ തലവേദനയൊന്നുമില്ല. ഇതറിയണമെങ്കിൽ നമ്മളൊരു YouTube ചാനൽ എടുത്ത് നോക്കിയാൽ മതി. എല്ലാ പാചക വീഡിയോൻ്റെ ടൈറ്റിൽ തുടങ്ങുന്നത് എളുപ്പത്തിൽ ചെയ്യാവുന്ന ദം ബിരിയാണി, എളുപ്പത്തിൽ ചെയ്യാവുന്ന ചിക്കൻ 65, ബക്കറ്റ് ചിക്കൻ, എല്ലാത്തിനും ഫ്രണ്ടിലൊരു എളുപ്പത്തിലുണ്ടാവും. പക്ഷേ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എളുപ്പത്തിൽ ചെയ്യാവുന്ന കട്ടൻ ചായയുടെ വീഡിയോ വരെ 2.5 മണിക്കൂറാണ്. ഇങ്ങനെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു വീഡിയോ ഞാൻ തപ്പിക്കൊണ്ടേയിരുന്നു. എനിക്ക് ഏറ്റവും എളുപ്പത്തിലുള്ളത് വേണമായിരുന്നു. കുറേ നേരം സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു സാധനം കിട്ടി. എല്ലാ സാധാരണ വീടുകളിലും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുണ്ടാക്കാവുന്ന ഒരു കിടിലൻ ഡിഷ്. എന്തായാലും നമുക്ക് വേണ്ട സാധനമാണിത്. വീഡിയോ ഞാനെടുത്തു. വീഡിയോ എടുത്ത് ഇൻട്രോ, അതായത് ഇൻട്രോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഹൈ ഫ്രണ്ട്സ്, welcome friends, ബെല്ലടിക്കൂ, subscribe ചെയ്യൂ. ഞാൻ കാരണം വേറൊരാൾ നന്നാമത് ഇഷ്ടമില്ലാത്തതുകൊണ്ടോ എന്തോ ഞാൻ ആ വക പരിപാടികൾ ചെയ്യാറില്ല. അപ്പോൾ ഇതൊക്കെ ഞാനങ്ങോട്ട് സ്കിപ്പ് ചെയ്തു. നമുക്ക് വേണ്ട ഭാഗത്തേക്ക് എത്തി. ഇൻഗ്രീഡിയൻസ് നോക്കി. ആ ചേച്ചി വളരെ ലാഘവത്തോടു കൂടി പറയണത് സ്പ്രിങ് ഒണിയൻ.
കസ്കസ് റോസ്മേരി ജലാറ്റിൻ. ആ ഒന്ന് കുറച്ചൊന്ന് ബാക്കിലേക്ക് എടുത്തിട്ട് നോക്കി. അപ്പോൾ എന്താണെന്ന് നോക്കിയപ്പോൾ വീണ്ടും അത് തന്നെയാണ്, റോസ്മേരി സ്പ്രിംഗ് ഓണിയൻ കസ്കസ് ജലാറ്റിൻ. ഞാൻ അമ്മയടുത്ത് ചോദിച്ചു, അമ്മേ നമ്മുടെ അവിടെ റോസ്മേരി സ്പ്രിംഗ് ഓണിയൻ കസ്കസ് ജലാറ്റിൻ ഉണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഞാൻ എന്താ സാധനം മോനെ നമ്മുടെ അവിടെ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ വീടിൻ്റെ അടുത്തുള്ള പോളേട്ടൻ്റെ കടയിലേക്ക് വിട്ടു. പോളേട്ടൻ്റെ അവിടെ നിന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. പോളേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, പോളേട്ടാ ഇവിടെ ഈ റോസ്മേരി സ്പ്രിംഗ് ഓണിയൻ കസ്കസ് ജലാറ്റിൻ ഉണ്ടോ എന്ന് ചോദിച്ചു. ഈ പോളേട്ടൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കടയിൽ എന്തില്ലെങ്കിലും ഇല്ല എന്ന് പറയില്ല, സാധനം കഴിഞ്ഞു പോയി എന്നേ പറയുള്ളൂ. അപ്പോൾ ഇല്ലടാ അത് കഴിഞ്ഞു പോയി, കഴിഞ്ഞ ആഴ്ച തീർന്നു സാധനം. പിന്നെ അതിൽ ആ സ്പ്രിങ്ങിൻ്റെ സാധനമില്ലേ, അത് നമ്മളിപ്പോൾ വെക്കാറില്ല, അത് നീ അടുത്ത ഹാർഡ്വെയർ ഷോപ്പിലൊന്ന് ചോദിക്കായിരിക്കും നല്ലതെന്ന് പറഞ്ഞു.
ഞങ്ങളുടെ അടുത്ത് ഒരു കടക്കാരനുണ്ട്, അയാൾക്ക് വിൽക്കാൻ താല്പര്യമില്ല. ആ കട തുറന്നു വച്ചേക്കുക. ഞാൻ ചെറുപ്പത്തിൽ ചെന്നിട്ട് 2 കിലോ പഞ്ചാര പറഞ്ഞപ്പോൾ പുള്ളി ചോദിക്കുക, നിങ്ങൾ വീട്ടിൽ 4 പേരല്ലേ ഉള്ളൂ, എന്തിനാ 2 കിലോ, അര കിലോ കൊണ്ടുപോയാൽ മതി അങ്ങനെ പറയും. പിന്നെ ഈ പറഞ്ഞ പോലെ ഇല്ലാത്ത സാധനം ഇല്ലാന്ന് പറയാത്ത ഒരാളുണ്ട്, പകരം വേറെ സാധനം പറയും, അതിന് പകരം അതേ വിലയുടെ വേറൊരു സാധനം പറയും. ഒരു ദിവസം ഒരാൾ ചെന്നിട്ട് ഇയാളുടെ കടയിൽ ചെന്നിട്ട് സിഗരറ്റ് ഉണ്ടല്ലോ ചേട്ടാ, വിൽസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പതുക്കെ വലിപ്പൊക്കെ വലിച്ചിങ്ങനെ മൊത്തം തുറന്നു നോക്കിയിട്ട് വിൽസ് ഇല്ല, ഒരു മംഗളം തരട്ടെ എന്ന്. രണ്ടു.